സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. എല്ലാവർക്കും സുഖമാശംസിച്ചുകൊണ്ട് LALITHAASAHASRANAMOOPASANA രണ്ടാം ധ്യാന ശ്ലോകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപദ്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം. സർവസമ്പത്പ്രദാത്രീം ധ്യായേത്. സംസ്കൃത ഭാഷയുടെ ഒരു പ്രത്യേകതയാണ്. നേരത്തെ കണ്ട ശ്ലോകത്തിൽ ധ്യായേത് എന്ന അവസാനത്തെ വരിയില്ല, ഇവിടെ ആദ്യത്തെ വരിയില്ല. ഓരോ പദങ്ങളായിട്ട് നമുക്ക് നോക്കാം. ധ്യായേത്, പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകല സുരനുതാം സർവസമ്പത്പ്രദാത്രീം. ഇങ്ങനെയാണ് അതിലത്തെ പദങ്ങൾ. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേറ്റുന്ന എല്ലാ ആഭരണ വിശേഷങ്ങളും അണിഞ്ഞ് അങ്ങനെ സകല ദേവന്മാരാലും സമാദരിക്കപ്പെട്ട് എല്ലാ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്ത് അരുളുന്ന ആ അമ്മേ ഭവാനി, അവിടുത്തെ ഞാൻ ധ്യാനിക്കട്ടെ എന്നാണ്. ആദ്യമാണ് ധ്യായേത് എന്നാദ്യം പറഞ്ഞിരിക്കുകയാണ്. പിന്നീട് അടുത്ത പാദങ്ങളെ അർത്ഥവും നമ്മൾ അവിടേക്കാണ് അത് കൂട്ടിച്ചേർക്കേണ്ടത്, അന്വയിക്കേണ്ടത്. എപ്പോഴും ആർക്കും അഭയം നൽകാൻ സന്നദ്ധയായി ഭക്തജനങ്ങളാൽ നമിക്കപ്പെടുന്നവളായിട്ട് സ്വർണവർണാങ്കിത ആയിട്ട് സ്വർണവർണ്ണങ്ങൾ കണിഞ്ഞ് മഞ്ഞ തുകിലണിഞ്ഞ് പട്ടണിഞ്ഞ് കയ്യിൽ പൊൻതാമരയേന്തി താമരദളം പോലെ രണ്ട് ഇടം പെട്ട കണ്ണുകളോടുകൂടി വെൺതാമരപ്പൂവിൽ ഇരുന്ന് അരുളുന്ന അലയോ ത്രിപുരസുന്ദരി വരാംഗി ശ്രീവിദ്യാസ്വരൂപിണി അമ്മേ, അവിടുത്തെ ഞാൻ ധ്യാനിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു സാരാംശം. ധ്യാന ശ്ലോകങ്ങളെല്ലാം അത്തരം വർണ്ണനകളിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്ക് ശ്ലോകം ഒന്നും കൂടി കേൾക്കാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമപദ്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയതാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം.